ചൈനയിലെ ഒരു കർഷകനായ ഷാങ് ലിയോങ് എന്ന പിതാവ് തന്റെ മകൾക്കായി സ്വന്തം കൃഷിയിടത്തില് കുഴിച്ച കുഴിമാടമായിരുന്നു ആ ചിത്രം. മാരകമായ രോഗത്തോട് മല്ലിടുന്ന തന്റെ ഓമന മകൾക്ക് മരണാനന്തരം മണ്ണ് അപരിചിതമാകരുത് എന്ന് കരുതി ആ പിതാവ് ചെയ്ത ആ കടുംകൈ ദാരിദ്ര്യം ഒരു കുടുംബത്തെ എത്രത്തോളം തളർത്തുമെന്നും ഒരു പിതാവിന്റെ നിസ്സഹായമായ സ്നേഹം എത്ര വലുതാണെന്നും ലോകത്തെ ഓർമ്മിപ്പിച്ചു. ചൈനയിലെ സിച്ചുവാൻ പ്രവിശ്യയിലെ ഒരു സാധാരണ കർഷകനായിരുന്നു ഷാങ് ലിയോങ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും ഇല്ലാതാക്കിയത് മകള് സിൻലെ എന്ന പിഞ്ചോമനയുടെ രോഗമായിരുന്നു. സിൻലെ ജനിച്ചു രണ്ടു മാസം കഴിഞ്ഞപ്പോള് തന്നെ അവളെ തലാസീമിയ തലസീമിയ എന്ന മാരകമായ രക്തരോഗം പിടികൂടി. ശരീരത്തിന് ആവശ്യമായ ഹീമോഗ്ലോബിൻ ഉത്പാദിപ്പിക്കാൻ കഴിയാത്ത ഈ അവസ്ഥയില് കൃത്യമായ ഇടവേളകളിലുള്ള രക്തം മാറ്റിവെക്കലും വിലകൂടിയ മരുന്നുകളുമായിരുന്നു ആ കുരുന്നിന്റെ ജീവൻ നിലനിർത്താനുള്ള ഏക മാർഗം. ഏകദേശം രണ്ടു വർഷത്തോളം ഷാങ് തന്റെ അധ്വാനിച്ച സമ്പാദ്യമെല്ലാം മകളുടെ ചികിത്സയ്ക്കായി വിനിയോഗിച്ചു. അതിനുപുറമെ ഏകദേശം പത്ത് ലക്ഷത്തിലധികം രൂപ അദ്ദേഹം കടം വാങ്ങുകയും ചെയ്തു. എന്നാൽ ഒരു സാധാരണ കർഷകന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു തുടർ ചികിത്സയുടെ ഭാരം. പ്രതീക്ഷകൾ അസ്തമിച്ച നിമിഷം മകളുടെ മരണം ഉറപ്പായെന്ന് തിരിച്ചറിഞ്ഞ ആ പിതാവ് എടുത്ത തീരുമാനം ലോകത്തെയാകെ കണ്ണീരിലാഴ്ത്തിയത്. മരണം എപ്പോഴെത്തുമെന്ന് അറിയാതെ ഇനി മകൾക്ക് നൽകാൻ ഒരൽപ്പം സ്നേഹം മാത്രം ബാക്കിയുണ്ടായിരുന്ന ആ നിമിഷത്തില് ഷാങ് സ്വന്തം കൃഷിയിടത്തില് സിൻലയ്ക്കായി ഒരു ശവക്കുഴി തോണ്ടി. മരിച്ചു കഴിഞ്ഞാല് അവൾക്ക് ആ മണ്ണ് അപരിചിതമായി തോന്നരുത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ദിവസവും അദ്ദേഹം മകളെ ആ കുഴിമാടത്തിനടുത്ത് കൊണ്ടുപോവുകയും അതിനുള്ളില് കിടത്തി കളിപ്പിക്കുകയും ചെയ്തു. മരണശേഷം അവിടെ തനിച്ചാകുമ്പോൾ അവൾക്ക് പേടി തോന്നാതിരിക്കാനാണ് താൻ ഇത് ചെയ്യുന്നതെന്ന് വിങ്ങലോടെ അദ്ദേഹം ലോകത്തോട് പറഞ്ഞു. ഷാങ് ലിയോങ്ങിന്റെ ഈ ഹൃദയഭേദകമായ ദൃശ്യങ്ങള് സമൂഹമാധ്യമങ്ങളിലൂടെ അതിവേഗം ലോകമെമ്പാടും പ്രചരിച്ചു. ഇത് കണ്ടറിഞ്ഞ മനുഷ്യർ സഹായഹസ്തവുമായി എത്തി. ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ചികിത്സാസഹായം നൽകി. ഈ തുക ലഭിച്ചതോടെ സിൻലയെ വിദഗ്ധ ചികിത്സയ്ക്കായി ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സഹായം ലഭിച്ചതോടെ ആ പിതാവിന്റെ കണ്ണുകളില് പ്രതീക്ഷയുടെ ഒരു തിളക്കം വീണെങ്കിലും ആ കുട്ടിയുടെ പിന്നീടുള്ള ആരോഗ്യനിലയെക്കുറിച്ച് വ്യക്തമായ ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും പുറത്തുവന്നില്ല. ചൈനീസ് മാധ്യമങ്ങളില് വന്ന ചില സൂചനകൾ പ്രകാരം ചികിത്സ തുടർന്നുവെങ്കിലും തലാസീമിയ എന്ന മാരക രോഗത്തെ പൂർണ്ണമായി ഭേദമാക്കാൻ സിൻലയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് അറിയുന്നത്. ഒരു കുടുംബത്തെ തകർത്തെറിയാൻ ദാരിദ്ര്യത്തിന് കഴിയുമെന്നും എന്നിരുന്നാലും ഒരു പിതാവിന് തന്റെ മകളോടുള്ള നിസ്സഹായമായ സ്നേഹം അതിനേക്കാള് വലുതാണെന്നും ഈ സംഭവം കാലം മായ്ക്കാത്ത ഒരു ഓർമ്മയായി ഇന്നും ലോകത്ത് നിലനിൽക്കുന്നു.